എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാതിരിക്കുന്ന ഇരുമ്പ് ചട്ടികൾ കാണും അല്ലേ? ഇതുപോലെ മീൻ വറക്കാനും അപ്പം ചുടാനും ഒക്കെ ഉപയോഗിക്കുന്ന ചട്ടികൾ കാണും. ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൽ ഇതുപോലെ തുരുമ്പ് പിടിക്കും. നമ്മൾ കറ കളഞ്ഞെടുത്തതാണേലും മയക്കി എടുത്തതാണേലും അതിൽ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചു വരുമ്പം ചട്ടി ഇതുപോലെ തുരുമ്പ് പിടിച്ച് കുറേ പാളി പാളിയായിട്ട് അടന്നു പോയത് ഉപയോഗശൂന്യമായി പോകും. അപ്പോൾ അങ്ങനെ ഉപയോഗശൂന്യമായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ഇരുമ്പ് ചട്ടിക്കകത്തൊക്കെ ദോശയൊക്കെ ചുടത്തില്ലേ, ഇരുമ്പിൻ്റെ ദോശക്കല്ലില്ലേ പരന്നത്, അതിനകത്ത് നമ്മൾ ദോശ ചുടുമ്പം അതിന് പ്രത്യേക ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. മിക്കവാറും അതിൽ എണ്ണ ഒരു തുള്ളി കുറഞ്ഞു പോയെന്നാൽ അവനങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഉള്ള ഒരു വഴിയും ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നുണ്ട്. ഇതിപ്പോൾ കറ കളഞ്ഞ് മയക്കി എടുത്ത ഒരു ചട്ടിയാണ്. അപ്പം നമുക്ക് ആദ്യമേ ഈ ചട്ടി നന്നായിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇപ്പം നമ്മുടെ ഈ പാൻ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ആ തുരുമ്പ് കറ ഇരുന്ന് അവിടെ ആ പാട് പിടിച്ച് കണ്ടോ? ആ അത് കുഴപ്പമില്ല, അതൊക്കെ ശരിയായിക്കോളും. നമ്മുടെ ഈ ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കാനുള്ള ആ ബുദ്ധിമുട്ടും അതിൻ്റെ വെയിറ്റും പിന്നെ ഇതിൻ്റെ ഈ സ്വഭാവം, തുരുമ്പ് പിടിക്കുന്ന സ്വഭാവമൊക്കെ കാരണമാണ് ഇവൻ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഔട്ടായത്. പക്ഷെ പഴയ കാലത്തുള്ളവർ മൺപാത്രങ്ങളും ഇരുമ്പ് പാത്രങ്ങളും ചിരട്ടത്തവിയൊക്കെ ഉപയോഗിച്ചു. നമുക്കറിയാം ചിരട്ട തിളപ്പിച്ച വെള്ളമൊക്കെ ഇപ്പോൾ ഷുഗറിന് മരുന്നെന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പം നമുക്ക് ശരീരത്ത് ഇരുമ്പിൻ്റെ അംശം കിട്ടും. അലുമിനിയം പാത്രങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ പടിക്ക് പുറത്താക്കിയിട്ടുണ്ട്. കാരണം അലുമിനിയം പാത്രങ്ങൾക്കകത്ത് പുളിയുടെ അംശം വന്നു കഴിയുമ്പം അതിനകത്ത് കറുത്ത കുത്തു കുത്തുകളായിട്ട് തുള വീഴും. അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണ്. അത് രാസപ്രവർത്തനം നടന്നാണ് അങ്ങനെയുള്ള കുത്തു കുത്തുകൾ ഉണ്ടാകുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് അലുമിനിയം പാത്രങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത്, വെയിലുള്ള സമയമാണെങ്കിൽ ഇതൊന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കാം. വെയിലത്ത് വെച്ച് ചൂടാക്കി ഇതിൻ്റെ വെള്ളം വറ്റിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അപ്പം മഴയുടെ സമയമായ കാരണം മഴയുള്ള സമയത്ത് നമുക്ക് ഇതിപ്പോൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിനകത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തോട്ട് രണ്ട് തുള്ളി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കണം. ആ ഇതിനകത്തോട്ട് രണ്ട് തുള്ളി നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനിയുണ്ടല്ലോ നമ്മൾ ഇതിലോട്ട് ഒരു തു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, നമ്മൾ ഇതിനകത്തോട്ട് രണ്ട് തുള്ളി നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതായത് ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിനകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. നമ്മുടെ വീട്ടിലെ മഞ്ഞൾ പൊടി കേട്ടോ നല്ലത്. ഇതിപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തു ഇതിൻ്റെ സൈഡിലെല്ലാം. ഇനി നമ്മൾ ഇത് എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ വീടൊക്കെ പൂട്ടി പോകുന്നൊരവസരത്തിൽ പാത്രം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം വശത്തൂടെ നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഇത് ചൂടാക്കുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മൾ ദേഹത്ത് തൈലമൊക്കെ തേക്കുമ്പോൾ ഒന്ന് ചെറിയതായിട്ട് ചൂടാക്കി വെച്ചാൽ തേക്കുന്നെങ്കിൽ പെട്ടെന്ന് ശരീരത്തിലേക്ക് വലിയും. അത് തന്നെയാണ് ഇവിടെ. ആ പിന്നെ ഇതിൻ്റെ പുറം വശത്ത് തുരുമ്പുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രമാണെങ്കിലും നമുക്കൊന്ന് തേച്ച് കൊടുത്താൽ അതിൻ്റെ തുരുമ്പൊന്ന് ഇളക്കി പിടിക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രമല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയിലൊക്കെ ദോശ ചുടുകയും മുട്ട പൊരിക്കുകയൊക്കെ ചെയ്യും. അപ്പം മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ അതിൽ ദോശയൊക്കെ ചുടുമ്പം ഒട്ടിപ്പിടിക്കാതെ, ആദ്യം നമ്മളൊരു മുട്ടയൊക്കെ പൊരിക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങോട്ട് വിട്ടു പോരും. എപ്പോഴും നമ്മുടെ കയ്യിൽ മുട്ടയൊന്നും കാണത്തില്ല. കാണാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് ഈ നല്ലെണ്ണ തൂത്ത് ദോശ ചുട്ടാൽ മതി. അതെപ്പോഴും നമുക്ക് സ്വീകരിക്കാവുന്നൊരു മാർഗ്ഗമാണ്. ഒരു തുള്ളി നല്ലെണ്ണ ഇങ്ങനെ തൂ തൂത്തേച്ച് ദോശ ചുടുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ വിട്ടുപോരും. ആ ഇപ്പം ഇതിൻ്റെ തുരുമ്പെല്ലാം ഇളകി വന്നു. ഇത് കണ്ടോ? ആ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പുറകുവശത്തും അടിഭാഗത്തും ഇതുപോലെ തുരുമ്പ് കറയുണ്ടെങ്കിൽ നമുക്ക് അത് തൂത്ത് കഴിഞ്ഞാൽ അതുകൂടി ഇനി ഇളകിപ്പോരും. എന്നുവെച്ചാൽ ഒന്നുകിൽ ഇത് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കാം, അല്ലെ നല്ല തുണി വെച്ച് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. അപ്പം ഞാൻ തേച്ച് കഴുകിയെടുക്കാൻ പോവാം. വീണ്ടും ഞാൻ തേച്ച് കഴുകി ചട്ടി ഇതുപോലെ ചൂടാക്കി എടുത്തു. അതിനകത്തെ വെള്ളമയമൊക്കെ വറ്റി. ഇനി നമ്മൾ പഴയ പോലെ തന്നെ ഒരു തുള്ളി നല്ലെണ്ണ ഒഴിച്ച് തേച്ച് പിടിപ്പിക്കാം. സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ചട്ടിയാണെങ്കിൽ അതിൻ്റെ പുറത്തൂടെ കുറച്ച് അടിഭാഗത്തൂടെ കുറച്ച് നല്ലെണ്ണ ഇതുപോലെ തൂത്ത് പിടിപ്പിച്ച് വെക്കുവാണെങ്കിൽ അത് തുരുമ്പ് പിടിക്കാതിരിക്കും. എന്നിട്ട് വല്ല പ്ലാസ്റ്റിക് ചാക്കയിലോ ഷീറ്റയിലോ എല്ലാം വെച്ചാൽ മതി. പേപ്പർ ഇട്ട് വെക്കുവാണെങ്കിൽ ആ എണ്ണമയം പേപ്പർ വലിച്ചു കളയും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ഇഷ്ടമായില്ലെങ്കിലും പറയണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്.